കോളേജ് വിട്ട് വീട്ടിലെത്തുമ്പോൾ വൈഗയുടെ ഉള്ളം തുടികൊട്ടി. അവളുടെ കണ്ണുകൾ പോർച്ചിലേക്ക് പാഞ്ഞു. കാശിയുടെ കാർ അവിടെയുണ്ടെന്ന് കണ്ടതും അവളുടെ മുഖം വിടർന്നു. താഴെയൊന്നും അവനെ കാണാത്തതിനാൽ റൂമിലുണ്ടാവും എന്ന് അവൾക്കുറപ്പായിരുന്നു. വർദ്ധിക്കുന്ന ഹൃദയമിടിപ്പോടെയും തുളുമ്പിയുയരുന്ന സന്തോഷത്തോടെയും അവൾ റൂമിലേക്ക് നടന്നു. അകത്തേക്ക് കയറുമ്പോഴേ കണ്ടു ബെഡിൽ ഒരു വലിയ ട്രാവൽ ബാഗ്. അവൾ അമ്പരപ്പോടെ അതിനടുത്ത് ഫോണിൽ നോക്കിയിരിക്കുന്നവനെ നോക്കി. പെട്ടെന്ന് റെഡിയായി വാ, നമുക്കൊരിടം വരെ പോണം. അവൻ അവളെ നോക്കാതെ മുഖമുയർത്താതെ പറഞ്ഞു. എവിടേക്ക്? അവൾ കണ്ണുമിഴിച്ചവനെ നോക്കി. സർപ്രൈസാണ് ഭാര്യേ, പെട്ടെന്ന് റെഡിയായി വാ, ഞാൻ താഴെ കാണും. പറഞ്ഞുകൊണ്ടവൻ ധൃതിയിൽ റൂമിന് പുറത്തേക്ക് പോയി. അവൾ അവൻ പോയ വഴിയെ നോക്കി മിഴിച്ചു നിന്നു. അവിടെ ഉണ്ടക്കണ്ണും മിഴിച്ചു നിൽക്കാതെ പെട്ടെന്ന് റെഡിയായി വാടി. സ്റ്റെയർ ഇറങ്ങുമ്പോൾ അവളുടെ അഭാവം മനസ്സിൽ കണ്ടതുപോലെ തിരിഞ്ഞു നോക്കാതെ അവൻ വിളിച്ചു പറഞ്ഞു. അത് കേട്ടതും തുളുമ്പി വന്നൊരു ചിരിയോടെ അവൾ പെട്ടെന്ന് റെഡിയാവാൻ തുടങ്ങി. താഴേക്കിറങ്ങുമ്പോഴേ കണ്ടു ടേബിളിൽ കഴിക്കാനുള്ളത് എടുത്തു വെക്കുന്ന സാവിത്രിയെ. എൻ്റെ അമ്മേ, ഞങ്ങൾ പോകുന്ന വഴി കഴിച്ചോളാം. നിനക്ക് വേണ്ടേ നീ കഴിക്കണ്ട, എൻ്റെ മോള് കഴിച്ചോട്ടെ. ക്ലാസ് കഴിഞ്ഞ് വന്നേയല്ലേ. അവനെ നോക്കി കണ്ണു കൂർപ്പിച്ചവർ അവളെ നോക്കി സ്നേഹത്തോടെ പറഞ്ഞു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞ് അവരിറങ്ങി. കാറിൽ തനിക്ക് മുഖം തരാതെ ഇരിക്കുന്നവളെ അവനൊരു ചിരിയോടെ നോക്കി. അവളുടെ മടിയിൽ വെച്ച വലം കൈയെടുത്ത് അവനതിൽ തൻ്റെ കൈ കോർത്തു. അവളൊരു പിടച്ചിലോടെ അവനെ മുഖമുയർത്തി നോക്കിയതും അവനൊരു സൈഡിലായി കാറൊതുക്കി നിർത്തി. വൈഗ സംശയത്തോടെ അവനെ നോക്കി. അവൻ സീറ്റ് ബെൽറ്റ് അഴിച്ച് അവൾക്കടുത്തേക്ക് ചാഞ്ഞു. അവളൊന്ന് പിറകോട്ടമർന്നിരുന്നു. വൈഗ, കുറച്ചു ദിവസം ഞാനും നീയും മാത്രമായിട്ടൊരു ലോകം. എനിക്കെൻ്റെ ഭാര്യയെ ഒരുപാട് സ്നേഹിക്കാം. ഒരു യാത്ര, I mean ഒരു ചെറിയ ഹണിമൂൺ. അത് കേട്ടതും അവൾ പകപ്പോടെ അവനെ നോക്കി. ഒരു കള്ളച്ചിരിയോടെ അവൻ അവളെ വലിച്ചവൻ്റെ നെഞ്ചോട് ചേർത്തു. അവളുടെ ചുവന്നുപോയ മുഖം പിടിച്ചുയർത്തി കവിളിൽ അവൻ്റെ അധരങ്ങൾ അമർത്തി. മൃദുലമായ അധരങ്ങളുടെ മൃദുസ്പർശനത്തോടൊപ്പം അവൻ്റെ താടിയും മീശയും കൂടി കവിളിൽ അമർന്നതും അവൾ പിടഞ്ഞുകൊണ്ട് അവൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. വൈഗ, ഇങ്ങനെ ഇരിക്കാനാണ് പ്ലാനെങ്കിൽ ഹണിമൂൺ കാറിൽ വെച്ചാവും. അവൻ്റെ മുഖത്തൊരു കുസൃതി വിരിഞ്ഞു. അത് കേട്ടതും അവൾ പിടച്ചിലോടെ അവനിൽ നിന്നും അകന്നു മാറി. അവനൊരു ചിരിയോടെ കാർ മുൻപോട്ടെടുത്തു. കുറേ ദൂരം മുൻപോട്ട് പോയതും അവളൊന്ന് തിരിഞ്ഞ് അവനെ നോക്കി. എന്തു പറ്റി, വിശക്കുന്നുണ്ടോ? അവൻ കാറൊന്ന് സ്പീഡ് കുറച്ചു. ഇല്ല. പിന്നെ? അവൻ അവളെ സംശയത്തോടെ നോക്കി.
അവളൊരു കുഞ്ഞു പുഞ്ചിരിയോടെ അവനോട് ചേർന്നിരുന്ന് അവന്റെ കൈയിലൂടെ അവളുടെ കൈ കോർത്തു പിടിച്ചു. പതിയെ അവന്റെ ചുമലിലേക്ക് മുഖം ചേർത്ത് വെച്ചു. മനസ്സ് നിറയുന്നൊരു സന്തോഷത്തോടെ അവൻ അവളുടെ നെറുകിൽ ചുണ്ടമർത്തി. അവളത് ഇരു കണ്ണുകളും അടച്ച് സ്വീകരിച്ചു. അവൾ പുഞ്ചിരിയോടെ പുറത്തെ കാഴ്ചകളിലേക്ക് മിഴി നട്ടു. Welcome to Munnar എന്ന ബോർഡ് കണ്ടതും അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. അവൻ പുഞ്ചിരിയോടെ അവളെ നോക്കി കണ്ണടച്ചു കാണിച്ചു. കുറേ നേരം തേയിലത്തോട്ടത്തിലൂടെ നടുവിലൂടെ പോയിക്കൊണ്ട് അവസാനം ഒരു റിസോർട്ടിന് മുൻപിൽ കാർ നിർത്തി. പുറത്തിറങ്ങിയതും വൈഗയുടെ കണ്ണുകൾ വിസ്മയം കൊണ്ട് വിടർന്നു. അത്രയും ഭംഗിയിൽ മലകൾക്കിടയിൽ കുഞ്ഞൊരു ചില്ലുകൊട്ടാരം പോലെ. രാത്രി ഏറെ വൈകിയിരുന്നതിനാൽ ചുറ്റുപാടും കാണാൻ സാധിക്കുന്നില്ല. നാളെ രാവിലെ അവിടമൊക്കെ കാണാം. ഇപ്പൊ വാ. ചുറ്റും നോക്കിയിരിക്കുന്നവളെ തോളിലൂടെ ചേർത്ത് പിടിച്ചവൻ അകത്തേക്ക് നടന്നു. അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് അവർ റൂമിലേക്ക് പോയത്. റൂമിന്റെ പുറത്തുള്ള ബാൽക്കണിയിൽ പുറത്തേക്ക് മിഴിനട്ട് അവൾ നിന്നു. വല്ലാത്തൊരു സന്തോഷം അവളെ പൊതിഞ്ഞു. അച്ഛനും അമ്മയും ആരെന്നറിയാതെ വളർന്നപ്പോൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇതുപോലൊരു ജീവിതം തനിക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ടെന്ന്. കാശിനാഥൻ, ആ പേരിനോട് പോലും തനിക്ക് അടങ്ങാത്ത പ്രണയമാണ്. ജീവനാണ് ആ ഒരാൾ. കുറച്ചു നേരം കൂടി അവിടെ നിന്ന് അവൾ റൂമിലേക്ക് നടന്നു. വൈഗ ചെല്ലുമ്പോൾ കാശി ആരോടോ ഫോണിൽ സംസാരിച്ചു നിൽക്കുകയായിരുന്നു. വൈഗയെ കണ്ടതും അവൻ ആ കോൾ അവസാനിപ്പിച്ചു. ആരാ കാശിയേട്ടാ വിളിച്ചേ? അത് ഓഫീസിൽ നിന്നാ. അതും പറഞ്ഞവൻ റൂമിന്റെ ഡോർ പോയി ലോക്ക് ചെയ്തു. ധരിച്ചിരുന്ന ഷർട്ടഴിച്ച് നിലത്തേക്കിട്ടുകൊണ്ടവൻ അവളെ നോക്കിയൊരു കള്ളച്ചിരിയോടെ അവൾക്കടുത്തേക്ക് വന്നു. അവന്റെ ആ ഭാവമാറ്റം അവൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. കണ്ണിൽ നിറയെ പ്രണയം ഒളിപ്പിച്ചുകൊണ്ടവൻ അവൾക്കടുത്തേക്ക് വന്നു. പിടയുന്ന മിഴികളോടെ വൈഗ മെല്ലെ പിന്നോട്ടൊരടി വെക്കാൻ നിന്നതും കാശി അവളെ വലിച്ച് അവന്റെ നെഞ്ചോട് ചേർത്തു നിർത്തി. വൈഗയുടെ അരക്കെട്ടിലൂടെ ചുറ്റിപ്പിടിച്ച് അവനിലേക്കമർത്തി. എനിക്ക് നിന്നെ ഇപ്പ വേണം വൈഗ. ശ്വാസം പതിഞ്ഞു പോകുന്ന സ്വരത്തിൽ അവൻ അവളുടെ ചെവിയോരം പറഞ്ഞു. അവളുടെ കൈ അവന്റെ കൈത്തണ്ടയിൽ മുറുകി. അവൻ അവളുടെ മുഖം അവനു നേർക്കുയർത്തി. എടുത്തോട്ടെ ഞാൻ? വല്ലാത്തൊരു ഭാവത്തോടെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവന്റെ കണ്ണിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രണയവും അവന്റെ ഭാവവുമെല്ലാം അവളെ മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോയി. അവൾ പതിയെ കാൽവിരലിൽ ഒന്നുയർന്നു പൊങ്ങിക്കൊണ്ട് അവന്റെ ഇളം റോസ് നിറത്തിലുള്ള അധരത്തിൽ പതിയെ ഒന്ന് ചുംബിച്ചു. അവളുടെ ആ പ്രവൃത്തിയിൽ അവനൊന്ന് വിറച്ചുപോയി. കൈ അവളുടെ ഇടുപ്പിനെ കുഞ്ഞൊരു വേദനയോടെ ഞെരിച്ചു.
അവൻ ആവേശത്തോടെ അവളുടെ അധരങ്ങൾ കവർന്നതും അവളൊന്നുയർന്നു പൊങ്ങിപ്പോയി. ചെറുനോവുകൾ നൽകിക്കൊണ്ടവൻ ആ അധരങ്ങളെ അതിവേഗത്തിൽ രുചിച്ചുകൊണ്ടിരുന്നു. അവളുടെ കൈകൾ അവന്റെ അരയിലൂടെ ചുറ്റിപ്പിടിച്ചു. അവന്റെ നാവിന്റെ സ്പർശനം അവളുടെ നാവിൽ തൊട്ടറിഞ്ഞ നിമിഷം അവൾ വല്ലാത്തൊരു പരവേശത്തോടെ അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അവൻ അവളെ തന്റെ നഗ്നമായ നെഞ്ചോട് ചേർത്ത് നിർത്തി. മെല്ലെ അവളുടെ വസ്ത്രങ്ങൾ ഓരോന്നായി അവളിൽ നിന്നും വേർപെടുത്തി. തന്റെ അധരങ്ങളെ വിടാതെ നുണയുന്നവനെ അവൾ അത്രയും പ്രണയത്തോടെ ചേർത്ത് പിടിച്ചു. അതറിഞ്ഞതും അവന്റെ മുഖം വേഗത്തിൽ അവളുടെ കഴുത്തിലേക്ക് പൂഴ്ത്തി അവിടം വലിച്ചു നുണഞ്ഞു. ഇരുവരുടെയും ശ്വാസം ഉയർന്നുപോയ നിമിഷങ്ങൾ. കഴുത്തിൽ ഞെരിഞ്ഞമരുന്ന അവന്റെ മുഖം. വൈഗയുടെ കൈകൾ അവനിൽ കൂടുതൽ ശക്തമായി അവളിലേക്ക് വലിച്ചടുപ്പിച്ചു. കാശിയുടെ കൈകൾ അവളുടെ അത്രയും മൃദുവായ മാറിനെ മെല്ലെ തലോടി. അവളിൽ നിന്നും ഒരു ശീൽക്കാരം ഉയർന്നു. അതവന്റെ ദേഹത്തെയും മനസ്സിനെയും ഒരുപോലെ ചൂടുപിടിപ്പിച്ചു. ഏറെ നേരം നീണ്ടുനിന്ന ആ നിമിഷങ്ങൾ ഇരുവരെയും ഒരുപോലെ സംതൃപ്തരാക്കി. വിയർപ്പിൽ കുതിർന്നു തന്റെ മാറിൽ കിടന്ന് കിതപ്പടക്കുന്നവനെ അവൾ ചേർത്ത് പിടിച്ചു. അവന്റെ മുടിയിഴകളിൽ തഴുകി അവന്റെ നെറുകിൽ വീണ്ടും വീണ്ടും ചുംബിച്ചു. പകരം ഒരായിരം ചുംബനങ്ങൾ അവൻ മുഖം അമർത്തി കിടക്കുന്ന മാറിലവൻ നൽകി. വൈഗയുടെ കൈകൾ അവനെ ഇത്തിരി കൂടെ ഇറുക്കത്തിലൊന്ന് പുണർന്നു. ഉറക്കമുണർന്നതും തന്റെ നെഞ്ചിൽ പതിങ്ങി കിടന്നുറങ്ങുന്നവളെ അവൻ അത്രയും പ്രണയത്തോടെ നോക്കി. അവൻ അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറുകിൽ ചുംബിച്ചു. അവൻ അവളെ നെഞ്ചിൽ നിന്നും പതിയെ മാറ്റി ബെഡിലേക്ക് കിടത്തി. കുളിച്ചു ഫ്രഷായി വന്നപ്പോഴും അവൾ എണീറ്റിരുന്നില്ല. അവൻ അവളെ ഉണർത്താതെ പുറത്തേക്ക് നടന്നു. വൈഗ എണീക്കുമ്പോൾ കാശിയെ അടുത്തെങ്ങും കണ്ടില്ല. ഇന്നലെ നടന്ന കാര്യങ്ങൾ ഓർക്കുന്തോറും അവളുടെ മുഖം ചുവന്നു. അവൾ ബെഡ്ഷീറ്റ് മാറോടടുക്കി പിടിച്ച് എണീറ്റ് ഡ്രസ്സ് മാറി ബാത്റൂമിലേക്ക് നടന്നു. കുളി കഴിഞ്ഞ് ഫ്രഷ് ആവുമ്പോഴാണ് കാശി അകത്തേക്ക് വന്നത്. അവൻ അവളെയൊന്ന് നോക്കി. മുടിയിലായി ഒരു ടവൽ ചുറ്റി വെച്ചിട്ടുണ്ട്. മുഖത്തും കഴുത്തിലും വെള്ളത്തുള്ളികൾ പറ്റിപ്പിടിച്ചിരിക്കുന്നു. അവനൊരു പുഞ്ചിരിയോടെ അവൾക്കടുത്തേക്ക് വന്നു. അവന്റെ കണ്ണുകൾ വെള്ളത്തുള്ളികൾ പറ്റിപ്പിടിച്ചിരിക്കുന്ന അവളുടെ കഴുത്തിലേക്കായി. അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കഴുത്തിലേക്ക് മുഖമമർത്തി. അവളുടെ ഹൃദയതാളം ഉയർന്നു. അവളൊന്ന് പിടഞ്ഞു മാറാൻ ശ്രമിച്ചതും അവൻ അവളെ ചേർത്ത് നിർത്തി ചുംബിച്ചുകൊണ്ടിരുന്നു.
അവൻ അവളുടെ ചുണ്ടുകളെ പൊതിഞ്ഞു. അവളെ കൈകളിൽ കോരിയെടുത്ത് ബെഡിലേക്ക് കിടത്തി. ആ മുറിയിൽ വീണ്ടും അവരുടെ പ്രണയ നിമിഷങ്ങൾ നിറഞ്ഞു. ഒടുവിൽ തളർന്നവൻ അവളുടെ മാറിലേക്ക് വീണു. അവൻ അവളെ കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് അവളുടെ മാറിലൊന്ന് മുത്തിക്കൊണ്ട് അവിടെ മുഖം ചേർത്ത് വെച്ച് കിടന്നു. പിന്നെയും ഒരുപാട് നേരം കഴിഞ്ഞാണ് അവരെണീറ്റത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവൻ അവളെയും കൂട്ടി പുറത്തേക്കിറങ്ങി. ആ നിമിഷങ്ങളിലൊക്കെ അവൾ അറിയുകയായിരുന്നു കാശിനാഥനെയും അവന്റെ പ്രണയത്തെയും. ലേബർ റൂമിനു മുൻപിൽ അക്ഷമനായി ചുമരോട് ചാരി നിന്നു കാശി. കണ്ണുകൾ ലേബർ റൂമിലേക്ക് തന്നെയായിരുന്നു. അടുത്തുതന്നെ കസേരയിൽ സങ്കടത്തോടെ സാവിത്രിയും ആദിയും മുത്തശ്ശിയും ഇരിപ്പുണ്ട്. ആദി കാശിയോട് ചേർന്ന് നിൽപ്പുണ്ട്. ഒരുപാട് സമയമായല്ലോ, ഡോക്ടറെന്താ ഒന്നും പറയാത്തത്? മുത്തശ്ശി ആദിയോടെ സാവിത്രിയെ നോക്കി. അമ്മ വെറുതെ ടെൻഷനാവല്ലേ, BP ഉള്ളതല്ലേ, വിശ്വനാഥൻ പറഞ്ഞുകൊണ്ട് അവർക്കടുത്ത് വന്നിരുന്നു. സമയം മുൻപോട്ട് പോകുന്തോറും കാശിയുടെ മുഖം ചുവന്നു. കണ്ണുകൾ നിറഞ്ഞു. അവന് ആ നിമിഷം അവളെ കാണാൻ തോന്നി. വൈഗ കാശിനാഥൻ? ലേബർ റൂമിന്റെ വാതിൽ തുറന്ന് നഴ്സ് വിളിച്ചതും അവൻ വേഗം അങ്ങോട്ട് നടന്നു. കൂടെ മറ്റുള്ളവരും. വൈഗ പ്രസവിച്ചു, പെൺകുഞ്ഞ്. വൈഗ? അവൻ ആദിയോടെ ചോദിച്ചു. കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കുന്നു. അത് കേട്ടപ്പോഴാണ് അവന് ശ്വാസം നേരെ വീണത്. കുറച്ചു കഴിഞ്ഞതും കുഞ്ഞിനെ കൊണ്ടുവന്നു കൊടുത്തു. അമ്മയാണ് കുഞ്ഞിനെ വാങ്ങിയത്. അവൻ വാത്സല്യത്തോടെ ആ കുഞ്ഞിപ്പെണ്ണിനെ നോക്കി. ചുവന്നു തുടുത്ത് പഞ്ഞിക്കെട്ട് പോലെ. അവൻ മൃദുവായി ആ കുഞ്ഞിക്കവിളിൽ ഒന്ന് മുത്തി. വീണ്ടും ഒരമണിക്കൂർ കൂടി കഴിഞ്ഞാണ് വൈഗയെ റൂമിലേക്ക് മാറ്റിയത്. കുഞ്ഞിനെയും അവളെയും ഒന്നിച്ച് കണ്ടപ്പോൾ അവന്റെ കണ്ണു നിറഞ്ഞു. വൈഗ, അവൻ മെല്ലെ വിളിച്ചതും അവൾ പതിയെ കണ്ണു തുറന്നു. ഒരുപാട് വേദനിച്ചോ എന്റെ മോൾക്ക്? അവൻ അവളുടെ നെറുകിൽ തലോടി. അവളൊന്ന് കണ്ണു ചിമ്മി കാണിച്ചു. അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവൾ ആ നെഞ്ചിൽ തന്റെ അധരങ്ങളാൽ അമർത്തി ചുംബിച്ചു.